ഹരി ഓം. ദശകം ഒമ്പത് ശ്ലോകം രണ്ട്. മഹാർണവവിഘൂർണിതം കമലമേവ തത്കേവലം വിലോക്യ തദുപാശ്രയം തവ തനും തു നാലോകയൻ കയേഷ കമലോദരേ മഹതി നിസ്സഹായോ ഹ്യഹം കുതസ്വിദിതമംബുജം സമജനീതി ചിന്താമഗാത്. പദങ്ങളെ പിരിച്ചു നോക്കാം. മഹാ അർണവ വിഘൂർണിതം, മഹാർണവ വിഘൂർണിതം കമലം ഏവ കമലമേവ തത് കേവലം തത് കേവലം വിലോക്യ തത് ഉപാശ്രയം വിലോക്യ തതുപാശ്രയം തവ തനും തു ന ആലോകയൻ വിലോക്യ തതുപാശ്രയം തവ തനും തു നാലോകയൻ. ക കഹ ഏഷഃ കമല ഉദരേ കമലോദരേ മഹതി നിസ്സഹായഃ നിസ്സഹായഃ നിസ്സഹായോ ഹി അഹം ഹി അഹം ആണ് ഹെഹം എന്നെഴുതിയേക്കുന്നത്. ഒരുമിച്ച് വരുമ്പോൾ ഹെഹം. ക ഏഷ കമലോദരേ മഹതി നിസ്സഹായോ ഹ്യഹം കുതഃ സ്വിത് ഇദം അംബുജം കുതസ്വിദിദമംബുജം സമജനീ ഇതി സമജനി ഇതി. അത് പിരിക്കുമ്പോൾ, പിരിക്കാതിരിക്കുമ്പോൾ സമജനീതി സമജനീതി പിരിക്കുമ്പം സമജനി ഇതി. ചിന്താം അഗാത് ചിന്താമഗാത് കുതസ്വദിതമംബുജം സമജനീതി ചിന്താമഗാത്. മഹാർണവവിഘൂർണിതം കമലമേവ തത്കേവലം വിലോക്യ തതുപാശ്രയം തവ തനും തു നാലോകയൻ കയേഷ കമലോദരേ മഹതി നിസ്സഹായോ ഹ്യഹം കുതസ്വദിതമംബുജം സമജനീതി ചിന്താമഗാത്. ശ്ലോകം രണ്ടിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. മഹാർണവ വിഘൂർണിതം തത്കമലം കേവലം ഏവ മഹാർണവം എന്ന് വെച്ചാൽ ആ പെരുങ്കടലിൽ കിടന്ന് ആ ചാഞ്ചാടിയിരിക്കുന്ന താമരപ്പൂവിനെ ആ എന്ന് വെച്ചാൽ ഒരു ആശ്രയവുമില്ല, കേവലമായിട്ട് ആ ആശ്രയമില്ലാത്തവനായിട്ട് തന്നെ എന്ന് വെച്ചാൽ ഒരു ഒന്നുമില്ല, ആ ഭയങ്കരമായ സമുദ്രത്തിന് നടുവിൽ ഒരു താമര, വലിയൊരു താമര, ആ താമരയ്ക്കകത്ത് ഈ ബ്രഹ്മാവ്. അപ്പം ഇങ്ങനെ ഇതാക്കി ഒരു ആശ്രയവുമില്ലാത്തവനായിട്ട് ചുറ്റോട് ചുറ്റും നോക്കുമ്പം ജലവുമേ കാണാനുള്ളൂ. അപ്പം അങ്ങനെ വിലോക്യ തതുപാശ്രയം തവ തനും തു നാലോകയൻ. വിലോക്യ അങ്ങനെ കൺ കാണുകയും അതിന് എന്ന് വെച്ചാൽ ആ താമരപ്പൂവിന് തവ തനും തു നാലോകയൻ, ആ താമരപ്പൂവിന് ആശ്രയമായ ആ ഭഗവാനെ അല്ലെ അവിടുത്തെ തിരു ഉടലിനെ ആകട്ടെ കാണുകയും ചെയ്തില്ല, ആ കാണാതിരിക്കുകയും ചെയ്തു. ആ ഭഗവാനെ കാണുന്നില്ല. ആ ഭഗവാൻ വെള്ളത്തിനകത്ത് ആ നാഭിയിൽ നിന്ന് ഒരു പത്മം ഇങ്ങനെ മേലോട്ട് വന്നിട്ട് അതിലിരിക്കുകയാണ്. നാലുപാടും നോക്കുമ്പോൾ ജലവും മാത്രമേ കാണുന്നുള്ളൂ. അപ്പം അങ്ങനെ മഹതി കമലോദരേ, ആ വിസ്തീർണമായ ആ താമരപ്പൂവിനുള്ളിൽ നിസ്സഹായ ഹി ഏഷഹ അഹം കഹ, ആ ഏകാഗിയായിട്ട് ഒറ്റയ്ക്ക് തന്നെയായിട്ട് ഈ ഞാൻ ആരാണ് എന്ന് ചിന്തിക്കുവാൻ തുടങ്ങി ബ്രഹ്മാവ്. ഇതം അംബുദം കുത കുതഹസ്വിത് സമജനി, ഈ താമരപ്പൂവ് എന്തിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത്, വന്നത്, ഇതി ചിന്താം അഗാധ എന്നീ ചിന്തയിലങ്ങായിപ്പോയി. ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിരുന്നു. എന്നാലും ഇത് എവിടുന്ന് വന്നു, ഞാൻ എവിടുന്ന് വന്നു, ഈ താമര എവിടുന്ന് വന്നു, ഇങ്ങനെയുള്ള ആ ഒരു സംശയങ്ങളാൽ ബ്രഹ്മാവ് ചിന്തിച്ചങ്ങനെ ഇരുന്നു പോയി. മഹാർണവവിഘൂർണിതം കമലമേവ തത്കേവലം വിലോക്യ തതുപാശ്രയം തവ തനും തു നാലോകയൻ കയേഷ കമലോദരേ മഹതി നിസ്സഹായോ ഹ്യഹം കുതസ്വിദിതമംബുജം സമജനീതി ചിന്താമഗാത്.